الرحمن الرحيم. إن الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പാഠം അഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാഠം അഞ്ചാണ് ഈ പുസ്തകത്തിലെ ഏറ്റവും പ്രയാസപ്പെട്ട പാഠം. ഈ പാഠം കഴിഞ്ഞാൽ, ഈ പാഠം വരെ ശരിക്ക് പഠിച്ചു കഴിഞ്ഞാലും ഈ പാഠം കഴിയുന്നതോടുകൂടി ഇൻഷാ അല്ലാ അവസാനത്തെ പാഠം വരെ ഇനി അത്ര ബുദ്ധിമുട്ടുണ്ടാവുകയില്ല, എളുപ്പമായിരിക്കും. അപ്പോൾ കഴിയുന്നതും പാഠം ഒന്ന് മുതൽ പാഠം അഞ്ച് വരെ ശരിക്ക് പഠിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചവർക്ക് ഇൻഷാ അല്ലാ ഇവിടുന്ന് അങ്ങോട്ട് ഇനി ഇൻഷാ അല്ലാ എളുപ്പമായിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ നമുക്ക് ബാക്കി എക്സസൈസ് ചെയ്യാം. അൽ കഅബത്തു ബൈത്തുല്ലാഹി, അൽ കഅബത്തു ബൈത്തുല്ലാഹി. കഅബ അള്ളാഹുവിൻ്റെ വീടാണ്, അള്ളാഹുവിൻ്റെ വീടാണ്. അപ്പോൾ അൽ കഅബത്തു ഇസ്മാണ്, അപ്പോൾ ജുംല ഇസ്മിയാണ്, കാരണം ഇസ്മ കൊണ്ട് ആരംഭിച്ച വാക്യമാണ്. അപ്പോൾ അൽ കഅബത്തു മുബ്തദഉൻ മർഫൂൻ അല്ലേ, അൽ കഅബത്തു മുബ്തദഉൻ മർഫൂൻ. പിന്നെ കഅബക്ക് അലിഫ്ലാം ഇടണം, കാരണം മുബ്തദ മാരിഫയാണ്. പിന്നെ ബൈത്തുല്ലാഹി, അപ്പോൾ അള്ളാഹിൻ്റെ വീട് എന്ന് കിട്ടണം. അപ്പോൾ ബൈത്തുല്ലാഹി, അപ്പോൾ ബൈത്തിന് അലിഫ്ലാം വരാൻ പാടില്ല. അള്ളാഹി ഇസ്മുൽ ജലാല മുലാഫിലെ മജ്റൂറായിരിക്കണം. അപ്പോൾ ബൈത്തുല്ലാഹി, അപ്പോൾ അള്ളാഹിൻ്റെ വീടാണ് കഅബ. അപ്പോൾ ഇത് എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെ പറയാം? മാത്രമല്ല ഇവിടെ ബൈത്തു അൽ കഅബത്തു മുബ്തദഉൻ മർഫൂൻ, ബൈത്തു എന്താ? ഖബർ. പിന്നെ അതെന്തും കൂടിയാണ്? മുലാഫാണ്. അപ്പോൾ ബൈത്തു ഖബറുൻ വഹുവ മുലാഫ്, അത് മുലാഫും കൂടിയാണ്. അള്ളാഹി മുലാഫിലെ മജ്റൂർ, അള്ളാഹി മുലാഫിലെ ഇസ്മുൽ ജലാല മുലാഫിലെ മജ്റൂർ. മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുല്ലാഹി. മുഹമ്മദുൻ, അടുത്തത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുല്ലാഹി. അപ്പോൾ മുഹമ്മദുൻ എന്താ? മുബ്തദഉൻ മർഫൂൻ, മുബ്തദഉൻ മർഫൂൻ. സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളിപ്പോൾ ചെയ്യുന്നില്ല, അത് ഇൻഷാ അല്ലാഹ് പിന്നെ ചെയ്യാം. റസൂലുല്ലാഹി, അള്ളാഹിൻ്റെ റസൂൽ. അപ്പോൾ റസൂലു എന്താ? ഖബറുൻ വഹുവ മുലാഫ്. കാരണം എന്താ? അള്ളാഹിൻ്റെ റസൂൽ എന്നായത്. അപ്പോൾ ഇന്ത്യന്ന് വന്നു. അപ്പോൾ റസൂൽ എന്താ? മുലാഫ്. അപ്പോൾ റസൂലു ഖബറുൻ വഹുവ മുലാഫ്, അത് ഖബറാണ്, പിന്നെ മുലാഫും കൂടിയാണ്. അള്ളാഹി ഇസ്മുൽ ജലാല മുലാഫിലെ മജ്റൂർ.
ഓക്കെ, അപ്പോൾ അത് എളുപ്പമാണ്. അപ്പോൾ ഇവിടെ ഇവിടെയൊക്കെ എന്താണ്? മുലാഫ് ഖബറായിട്ടാണ് വരുന്നത് അല്ലേ? ആദ്യത്തെ അൽ കഅബത്തു ബൈത്തുല്ലാഹി. അപ്പോൾ ഇവിടെ എന്താ? ഖബറുമാണ്, പിന്നെന്താണ്? മുലാഫുമാണ്. മുഹമ്മദുൻ റസൂലുല്ലാഹി. അപ്പോൾ ഇവിടെ റസൂൽ എന്താണ്? ഖബറുമാണ്, പിന്നെന്താണ്? പിന്നെ മുലാഫുമാണ്. അപ്പോൾ നമ്മൾ പ്രഭാഷണത്തിലൊക്കെ ഇപ്പോൾ റസൂലുല്ലാഹി റസൂലുല്ലാഹി എന്ന് കേൾക്കാറുണ്ട്. പക്ഷെ ഇപ്പം നമുക്കറിയാം എന്തുകൊണ്ടാണ് റസൂലുല്ലാഹി എന്ന് തന്നെ പറയുന്നത്. കാരണം മുലാഫ് മുലാഫിലിയാണ്. എന്തുകൊണ്ട് റസൂൽ അല്ലാഹി എന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് റസൂൽ അല്ലാഹു എന്ന് പറയുന്നില്ല? കാരണം എന്താ? അതൊക്കെ തെറ്റാണ്. റസൂലുല്ലാഹി അങ്ങനെ പറയുള്ളൂ. ഓക്കെ, റസൂലുല്ലാഹി. അല്ലെങ്കിൽ റസൂലിൻ്റെ മുമ്പ് എന്തെങ്കിലും ഹർഫ് ജറ് വന്നാലോ റസൂലി എന്നാവും. ഓക്കെ, അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം. ഖറജൽ മുദരിസു മിൻ ഗുർഫത്തിൽ മുദീരി. ഖറജൽ മുദരിസു മിൻ ഗുർഫത്തിൽ മുദീരി. അപ്പോൾ ബാക്കോട്ട് വായിച്ചു നോക്കാം. മുദീരിൻ്റെ റൂമിൽ നിന്ന് അധ്യാപകൻ പുറപ്പെട്ടു അല്ലേ? ഖറജ എന്ന് പറഞ്ഞാൽ പുറപ്പെട്ടു, അൽ മുദരിസു എന്ന് പറഞ്ഞാൽ അധ്യാപകൻ ടീച്ചർ, മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്, ഗുർഫത്തു എന്ന് പറഞ്ഞാൽ റൂം, അൽ മുദീർ എന്ന് പറഞ്ഞാൽ മാനേജർ. അപ്പോൾ മാനേജറുടെ റൂമിൽ നിന്ന് ടീച്ചർ പുറപ്പെട്ടു. അപ്പോൾ ഇതെന്താ ജുംല ഇസ്മിയാണോ ഫീലിയാണോ? എന്തുകൊണ്ടാണ് തുടങ്ങുന്നത്? ഖറജ പുറപ്പെട്ടു, അവൻ പുറപ്പെട്ടു. ഖറജ ഫീലാണ്. അപ്പോൾ ഇത് ജുംല ഫീലിയാണ്, കാരണം ഫീല് കൊണ്ടാണ് തുടങ്ങുന്നത്. ആ പുറപ്പെടുന്നത് ആരാണ്? ആ ഫായിൽ അഥവാ കർത്താവ് ആരാണ്? അൽ മുദർരിസു. അപ്പോൾ മുദർരിസുടെ വെളിവായിട്ടുണ്ട്. അപ്പോൾ ഖറജയ്ക്ക് ശേഷം അൽ മുദർരിസു എന്ന് എഴുതും. ഓക്കെ, ഇനി മുദർരിസിൻ്റെ അടയാളം എന്തായിരിക്കണം? ഫായിലിൻ്റെ അടയാളം എന്താ? കർത്താവിൻ്റെ അടയാളം എന്താ? ലമ്മത്ത് അല്ലേ? ഫത്തഹത്തല്ല, കസറത്തല്ല. ഫായിലിൻ്റെ അടയാളം എന്താ? ആ കർത്താവിൻ്റെ അടയാളം എന്തായിരിക്കണം? ആ ക്രിയ ചെയ്യുന്ന ആളുടെ അടയാളം എന്തായിരിക്കണം? മർഫു ആയിരിക്കണം. അപ്പോൾ ഖറജൽ മുദർരിസു എന്നേ പറയുള്ളൂ. ഖറജൽ മുദർരിസാന്നോ ഖറജൽ മുദർരിസീന്നോ പറയൂല. ഖറജൽ മുദർരിസു. അപ്പോൾ ഫീലായി ഫായിലായി. അപ്പോൾ ജുംല ഫീലിയ, ഫീലും ഫായിലും വന്ന ജുംല ഫീലിയ. അപ്പോൾ ജുംല മുഫീദിയായി. ഖറജൽ മുദർരിസു എന്ന് പറഞ്ഞാൽ തന്നെ ജുംലയായി, അധ്യാപകൻ പുറപ്പെട്ടു അല്ലേ? ജുംല മുഫീദിയായി, പ്രയോജനകരമായ വാക്യായി. പിന്നെ പുറപ്പെട്ടു മിൻ ഗുർഫത്തിൽ മുദീരി, എവിടുന്ന് പുറപ്പെട്ടു? കുറച്ചും കൂടി വിശദീകരണം നമുക്ക് കിട്ടണമെങ്കിൽ മാനേജറുടെ റൂമിൽ നിന്ന്. അപ്പോൾ മിന്നെന്താ? ഹർഫു ജർ. ഗുർഫത്തി എന്താ? ഇസ്മ മജ്റൂർ. കാരണം മിന്ന് വന്നാൽ പിന്നെ ഗുർഫത്ത് എന്തായിരിക്കണം? മജ്റൂർ ആയിരിക്കണം. അപ്പോൾ മിൻ ഗുർഫത്തി അൽ മുദീരി, മുദീറിൻ്റെ റൂമിൽ നിന്ന്, മുദീറിൻ്റെ റൂം. അപ്പോൾ ഇന്ത്യയിൽ വന്നു. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്നാൽ എന്താ? മുലാഫ് മുലാഫിലെ. അപ്പോൾ മിൻ ഹർഫുജർ ഗുർഫത്തി ഇസ്മ മജ്റൂർ വഹുവ മുലാഫ്. കാരണം എന്താ? ഇത് മുലാഫും കൂടിയാണ്. കാരണം മുദീറിൻ്റെ റൂമെന്ന് വന്നല്ലോ, അപ്പോൾ മുലാഫും കൂടിയാണ്. അപ്പോൾ മിൻ ഗുർഫത്തിൽ മുദീരി. അപ്പോൾ മിൻ ഹർഫുജർ ഗുർഫത്തി ഇസ്മു മജ്റൂർ വഹുവ മുലാഫ് അൽ മുദീരി എന്താ? മുലാഫിലെ മജ്റൂർ. അപ്പോൾ മുദീറിൻ്റെ അടയാളം എന്തായിരിക്കണം? മജ്റൂർ ആയിരിക്കണം. കാരണം മുദീറിൻ്റെ മാനേജറുടെ റൂം എന്നാണ്, മാനേജറുടെ റൂം അല്ലെങ്കിൽ മുദീ മാനേജറിൻ്റെ റൂം. അപ്പോൾ മുദീർ എന്തായിരിക്കണം? മജ്റൂർ ആയിരിക്കണം. അപ്പോൾ ഗുർഫത്തു എന്താവും? ഗുർഫത്തി എന്നാവും. കാരണം ഗുർഫത്തിന് മുമ്പ് മിന്ന് വന്നു. മിന്ന് വന്നാൽ ഗുർഫത്ത് എന്താവും? ഗുർഫത്തി എന്നാവും. അപ്പോൾ മിൻ ഗുർഫത്തിൽ മുദീരി. അപ്പോൾ ഖറജ അൽ മുദരിസു മിൻ ഗുർഫത്തിൽ മുദീരി, അധ്യാപകൻ പുറപ്പെട്ടു മാനേജറുടെ റൂമിൽ നിന്ന്. അപ്പോൾ ജുംല ഫീലിയാണ്. ഫീല് ഹറജ അൽ മുദരിസു ഫായിൽ. അപ്പോൾ ഫീലും ഫായിലുമായി. മിൻ ഹർഫുജർ ഗുർഫത്തി ഇസ്മ മജ്റൂർ വഹുവ മുലാഫ് അൽ മുദീരി മുലാഫിലെ മജ്റൂർ. അപ്പോൾ പിന്നെ ഇങ്ങനെയാണ് നമ്മൾ ജുംല ഇസ്മിയും ജുംല ഫീലിയും നമ്മൾ ഹല്ല് ചെയ്യുക. ഓരോ വാക്കും നമ്മൾ ഗ്രാമർ നോക്കിയിട്ട് ഹല്ല് ചെയ്യുക. ഇനി അടുത്ത സെൻറ്റൻസിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ഇനി ഖബർന്ന് പറയോ? ഇല്ല. കാരണം എന്താ? മുബ്തദ ഇല്ല, ജുംല ഫീലിയാണ്, ഫീല് കൊണ്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഇനി മുബ്തദ ഇല്ലാത്തതുകൊണ്ട് മിൻ ഗുർഫത്തി ഹർഫുജർ ഇസ്മ മജ്റൂർ ജാറുമ മജ്റൂർ ഷിബു ജുംല എന്ന് വരെ പറയാം. പക്ഷെ ഖബർന്ന് പറയൂല. കാരണം എന്താ? മുബ്തദ ഇല്ല. ഇത് ജുംല ഇസ്മിയല്ല, ജുംല ഫീലിയാണ്. ഇനി അടുത്തത് നോക്കാം. ഹാദ ബൈത്തു ഹാമിദിൻ വദാലിക ബൈത്തു ഖാലിദിൻ. ഹാദ ബൈത്തു ഹാമിദിൻ വദാലിക ബൈത്തു ഖാലിദിൻ. അപ്പോൾ രണ്ട് ജുംലകൾ നടുക്ക് വാ വന്നു, ഹർഫു അത്തഫ്. അപ്പോൾ രണ്ട് ജുംലകളെ യോജിപ്പിക്കുകയാണ്. ഇത് ഹാമിദിൻ്റെ വീടാണ്, അത് ഖാലിദിൻ്റെ വീടും ആണ്. ഇത് ഹാമിദിൻ്റെ വീടാണ്, അത് ഖാലിദിൻ്റെ വീടും ആണ്. അപ്പോൾ ഹാദ എന്താ? മുബ്തദഉൻ മർഫൂൻ. ബൈത്തു എന്താ? ഖബർ. വഹുവ മുലാഫ്. കാരണം ഖബറുമാണ് മുലാഫുമാണ്. ഹാമിദിൻ എന്താ? മുലാഫിലെ മജ്റൂർ. ഓക്കെ, അപ്പോൾ എളുപ്പമാണ്.
വ ഹർഫു അത്തഫ്. ദാലിക എന്താ? വീണ്ടും മുബ്തദഉൻ മർഫൂൻ. ബൈത്തു എന്താ? ഖബറുൻ വഹുവ മുലാഫ്. ഖാലിദിൻ മുലാഫിലെ മജ്റൂർ അല്ലേ? ഇവിടെ ബൈത്തു ഹാമിദിനും ബൈത്തു ഖാലിദിനുമാണ് മുലാഫ് മുലാഫിലെ, രണ്ടും ഖബറായിട്ടാണ് വരുന്നത്. കാരണം മുബ്തദയ്ക്ക് ശേഷം പിന്നെന്താ വരാ? ഖബറാണ് വരാ. മുബ്തദ ഹാദ ആദ്യത്തെ സെൻറ്റൻസിൽ, രണ്ടാമത്തെ സെൻറ്റൻസിൽ മുബ്തദഉൻ ദാലിക, പിന്നെന്താ വരാ? ഖബർ. ആ ഖബർ എന്തും കൂടിയാണ്? മുലാഫും കൂടിയാണ്. കാരണം ബൈത്തു ഹാമിദ് എന്ന് പറഞ്ഞാൽ ഹാമിദിൻ്റെ വീട് എന്നാണ്, ഇന്ത്യന്ന് വന്നു, അപ്പോൾ മുലാഫ് മുലാഫിലിയാണ്. രണ്ടാമത്തെ സെൻറ്റൻസിലും ബൈത്തു ഖാലിദ് എന്ന് പറഞ്ഞാൽ ഖാലിദിൻ്റെ വീട് എന്നാണ്, അപ്പോൾ മുലാഫ് മുലാഫിലിയാണ്. അപ്പോൾ ഇവിടെ രണ്ടിടത്തും എന്താണ്? ഖബറാണ്, മുലാഫ് ഖബറാണ്, മുലാഫ് ഖബറാണ്. അടുത്തത് നോക്കാം. ഇബ്നു അമ്മാറിൻ ത്വാലിബുൻ വബ്നു യാസിറിൻ താജിറുൻ. ഇബ്നു അമ്മാറിൻ ത്വാലിബുൻ വബ്നു യാസിറിൻ താജിറുൻ. ഇബ്നു അമ്മാർ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അമ്മാറിൻ്റെ മകൻ, അമ്മാറിൻ്റെ മകൻ. അപ്പോൾ ഇന്ത്യന്ന് വന്നു, അപ്പോൾ മുലാഫ് മുലാഫിലി, അപ്പോൾ ഇബ്നു. അപ്പോൾ ഇവിടെ ഇബ്നുക്ക് അല്ലിടാൻ പാടില്ല. കാരണം എന്താ? ഇബ്നു മുലാഫാണ്. അമ്മാറിൻ മജ്റൂറായിരിക്കണം. കാരണം എന്താ? മുലാഫിലെ മജ്റൂറാണ്. അപ്പോൾ അമ്മാറിൻ്റെ മകൻ ത്വാലിബുൻ വിദ്യാർത്ഥിയാണ്. വബ്നു യാസിറിൻ താജിറുൻ, യാസിറിൻ്റെ മകൻ കച്ചവടക്കാരനുമാണ്. അപ്പോൾ ഇവിടെ വാ വന്നുകൊണ്ട് പിന്നെ വ ഇബ്നു യാസിർ എന്ന് വായിക്കോ? നമുക്കറിയാം എന്ത് ഹംസത്തുൽ വസിലാണിത്. അപ്പോൾ ഹംസത്തുൽ വസിൽ തുടക്കത്തിൽ വന്നാൽ ഉച്ചരിക്കും. അതുകൊണ്ട് ഈ സെൻറ്റൻസിൻ്റെ ആദ്യത്തെ സെൻറ്റൻസിൽ നമ്മൾ ഇബ്നു അമ്മാറിൻ തന്നെ പറഞ്ഞു. പക്ഷെ രണ്ടാമത്തെ സെൻറ്റൻസിൽ വാ വന്നുകൊണ്ട് ഇനി വ ഇബ്നു യാസിർ എന്ന് പറയോ? ഇല്ല. കാരണം ഹംസത്തുൽ വസിലായതുകൊണ്ട് വ ബനു യാസിറിൻ, വ ബനു യാസിറിൻ, യാസിറിൻ്റെ മകൻ. അപ്പോൾ ആ അലിഫ് ഉച്ചരിക്കൂല, ഹംസത്തുൽ വസിൽ ഉച്ചരിക്കൂല. വ ഇബ്നു യാസിർ എന്ന് പറയില്ല. പിന്നെ എന്താ പറയുള്ളൂ? വ ബനു യാസിറിൻ താജിറുൻ, യാസിറിൻ്റെ മകൻ കച്ചവടക്കാരനുമാണ്. അപ്പോൾ ഇവിടെ മുലാ മുലാഫിലെ എന്താ? ഇബ്നു അമ്മാറിനും ഇബ്നു യാസിറിനും. കാരണം രണ്ടിടത്തും അമ്മാറിൻ്റെ മകൻ ഇന്ത്യ വന്നു, യാസിറിൻ്റെ മകൻ ഇന്ത്യ വന്നു. ഓക്കെ. അപ്പോൾ ഇബ്നു എന്താ? മുബ്തദഉൻ മർഫൂൻ. അമ്മാറിൻ എന്താ? മുലാഫിലി മജ്റൂർ അല്ലേ? അമ്മാറിൻ്റെ മകൻ. അപ്പോൾ ഇബ്നു എന്തായിരിക്കണം? മുലാഫും കൂടി ആയിരിക്കണം. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുന്നു?
മുബ്തദയാണ് മുലാഫാകുന്നത് അല്ലേ? മുകളിലത്തെ ഉദാഹരണങ്ങളിൽ ഖബറായിരുന്നു മുലാഫായത്. അപ്പോൾ ഈ ഉദാഹരണത്തിൽ എന്ത് സംഭവിച്ചു? മുബ്തദഉൻ മുലാഫായി. അപ്പോൾ മുലാഫ് മുലാഫ് മുബ്തദയാകാം, ഖബറും ആകാം അല്ലേ? ഇവിടെ തുടക്കത്തിൽ തന്നെ ഇന്ത്യന്ന് വന്നു. ജുംല ഇസ്മിയ ഇസ്മ കൊണ്ട് ആരംഭിക്കുന്ന ജുംല തുടക്കത്തിൽ തന്നെ ആ ഇസ്മ എന്തായി? ഇന്ത്യ എന്നുള്ള അർത്ഥത്തിൽ വന്നുകൊണ്ടാണ് ഇവിടെ മുബ്തദഉൻ മുലാഫാകുന്നത്. അപ്പോൾ ഇബ്നു എന്താ? മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, എമ്മാറിൻ മുലാഫിലെ മജ്റൂർ. കാരണം നമുക്കറിയാം മുലാഫിലെ എപ്പോഴും മജ്റൂറാണ്. അപ്പോൾ താലിബുൻ എന്തായി? ഖബറായി. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അപ്പോൾ താലിബുൻ ഖബറുൻ മർഫൂൻ. പിന്നെ അത് നെക്കിറയും കൂടിയാണ്. കാരണം നമുക്കറിയാം ഒറ്റ വാക്കിൽ വരുന്ന ഖബർ നെക്കിറയാണ്, അത് മാരിഫയല്ല. ഇനി അടുത്തത് നോക്കൂ, അതേപോലെ തന്നെ വാ ഹർഫു അത്തഫ്, പിന്നെ ഇബ്നു യാസിറിൻ. വാ കൂട്ടിച്ചേർത്താലോ വബനു യാസിറിൻ. ഓക്കെ, കൂട്ടിച്ചേർക്കാണ്ടാണെങ്കിലോ ഇബ്നു യാസിറിൻ, ആലിഫ് ഉച്ചരിക്കും, ഹംസത്തുൽ വസൽ. അപ്പോൾ ഇബ്നു ഇവിടെ എന്താ? മുബ്തദഉൻ മർഫൂൻ അല്ലേ? ജുംല ആരംഭിക്കുന്നത് ഇസ്മ കൊണ്ടാണ്. ആ ഇസ്മ ആരംഭിക്കുന്ന ഇസ്മാണ് മുബ്തദ, അത് മർഫൂവാണ്. അപ്പോൾ ഇബ്നു പിന്നെ എന്തും കൂടിയാണത്? മുലാഫാണ്. കാരണം യാസിറിൻ്റെ മകൻ എന്ന് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ മുബ്തദഉൻ എന്തായി? മുലാഫും കൂടിയായി. അപ്പോൾ എങ്ങനെ പറയാം? ഇബ്നു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാസിറിൻ മുലാഫിലെ മജ്റൂർ താജിറുൻ എന്താ? കച്ചവടക്കാരൻ, ഖബർ. കാരണം അതിന് കിട്ടുന്ന ഖബർ എന്താ? കച്ചവടക്കാരനാണ്. അപ്പോൾ താജിറിനാണ് ഖബർ. അപ്പോൾ ഇതെങ്ങനെ പറയാം? അപ്പോൾ രണ്ട് സെൻറ്റൻസ് ഒന്നും കൂടി പറയാം. ഇബ്നു എമ്മാറിൻ താലിബുൻ, എമ്മാറിൻ്റെ മകൻ വിദ്യാർത്ഥിയാണ്. ഇബ്നു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് എമ്മാറിൻ മുലാഫിലെ മജ്റൂർ താലിബുൻ ഖബറുൻ മർഫൂൻ. വാ ഹർഫു അത്ഫിൻ ഇബ്നു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ് യാസിറിൻ മുലാഫിലെ മജ്റൂർ താജിറുൻ ഖബറുൻ മർഫൂൻ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ മുകളിലത്തെ ഉദാഹരണങ്ങൾ ഇപ്പോൾ അൽ കഅബത്തു ബൈത്തുല്ലാഹി, ആ ബൈത്തു ഖബറുമാണ് മുലാഫുമാണ്. അപ്പോൾ മുലാഫ് ഇവിടെ എന്താണ്? ഖബർ ആദ്യത്തെ സെൻറ്റൻസിൽ. രണ്ടാമത്തെ സെൻറ്റൻസിൽ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി എന്ന് പറഞ്ഞപ്പോൾ റസൂൽ എന്താണ്? ഖബറുമാണ് മുലാഫുമാണ്. ഓക്കെ, അപ്പോൾ മുലാഫ് ഖബറായി. ഇനി ഇപ്പോൾ ലാസ്റ്റ് പഠിച്ച സെൻറ്റൻസ് ഇബ്നു എമ്മാറിൻ, അവിടെ ഇബ്നു എന്താണ്? മുബ്തദുമാണ് മുലാഫുമാണ്.
അതേപോലെ വാ വാക്ക് ശേഷം ഇബ്നു യാസിർ എന്ന് പറഞ്ഞപ്പോൾ ഇബ്നു എന്താണ്? മുബ്തദിയാണ്, മുലാഫുമാണ്. അപ്പോൾ മുലാഫ് എന്താകാം? മുബ്തദിയാകാം. ഈ സെൻറ്റൻസിൽ ഇബ്നു അമ്മാറിനും ഇബ്നു യാസിറിൽ വന്ന പോലെ മുബ്തദിയാകാം മുലാഫ്. അതിൻ്റെ മേലെ പഠിച്ച സെൻറ്റൻസുകളിൽ ബൈത്തുല്ലാഹി റസൂലുല്ലാഹി എന്നിട്ട് പറഞ്ഞിടത്ത് മുലാഫ് എന്താകാം? ഖബറും ആകാം. അപ്പോൾ മുലാഫ് മുബ്തദഉനു ആകാം, മുലാഫ് ഖബറിനും ആകാം. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇപ്പം നമുക്കിവിടെ നിർത്താം ഇൻഷാ അല്ലാഹ്.